ആകെയുള്ള വരുമാനം തരുന്ന സംഭവം
ഒരു ബ്ലൗസ്. അതുകൊണ്ടാണ് നമ്മൾ പക്ഷേ ആഹാരം വയ്ക്കാനൊന്നും നിവൃത്തിയില്ലായിരുന്നു. പക്ഷേ അവർക്ക് വണ്ടി വേണം, ഇന്നലെ കൊടുത്തേക്കോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. 6 പേരുണ്ടായിരുന്നു.
മകൻ്റെ എന്തോ പഠന ആവശ്യത്തിന് വീട്ടിനകത്തിരുന്ന TV വരെ എടുത്ത് വിറ്റു.
അവിടെ എന്തോ ചെയ്തിട്ടാണ് ഈ ദോശയും കൊണ്ട് വരുന്നത്. DYSP ഇന്നലെ ഞാൻ വിളിച്ച്, അവരിവിടെ വന്നിട്ട് അകത്തൊന്നും കയറിയില്ല. കയറാതെ ഇവിടെ വന്ന് നിന്ന് അവ എന്തോ അവിടെ കൈകൂലി കൊടുത്തു. അതെനിക്കറിയാം. എൻ്റെ ഇവിടെ വന്ന് എനിക്ക് എല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞവർ പോലീസുകാർ. അവർ അവസാനം അവർ എഴുതി മടക്കി. അതിപ്പോഴും എൻ്റെ കയ്യിരിപ്പുണ്ട്.
നമസ്കാരം. ആറ്റിങ്ങൽ ഈ പ്രസന്നകുമാരി അമ്മയുടെ വീട്ടിലാണ്. ഇതിവിടെ ഊന്നുകൽ മുക്കിന് വലത്തേക്കുള്ള വഴിയാണ്. ഇവിടെ അമ്മയുടെ മകൻ്റെ ബൈക്ക് CC car എടുത്തുകൊണ്ട് പോയതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഞാൻ ചെയ്തായിരുന്നു. മകൻ്റെ ബർത്ത്ഡേയുടെ തലേദിവസമാണ് ഈ ബൈക്ക് എടുത്തുകൊണ്ട് പോയത്. തുടർന്ന് 3 ദിവസത്തോളം മകൻ റൂം പോലും തുറക്കാതെ അകത്തടച്ചിരുന്ന ഒരു വാർത്ത ഞാൻ ചെയ്തായിരുന്നു. കാരണം അവൻ പഠിക്കുകയും അതോടൊപ്പം തന്നെ സ്വിഗ്ഗിയിൽ ഫുഡ് ഡെലിവറി നടത്തി കാശുണ്ടാക്കിയാണ് അവൻ പഠിക്കുന്നത്. അങ്ങനെ ഒരു ജീവിത സാഹചര്യമാണ് അവനുള്ളത്. പക്ഷേ ഈ ബൈക്കും കൂടി CC car എടുത്തതോടുകൂടി അവൻ്റെ പഠനവും നിലച്ചു, അവൻ്റെ വരുമാനവും നിലച്ചു. അവസാനം ആരുടെയും ഫേസ് ചെയ്യാൻ പറ്റാതെ ബർത്ത്ഡേ ദിവസം പോലും വാതിൽ അടച്ച് കയറിയിരുന്നൊരു വാർത്ത ചെയ്തു. ഇപ്പോൾ 2 ദിവസമായിട്ട് എന്നെ പ്രസന്നകുമാരി അമ്മ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ കഥ കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നുന്നു. വീട്ടിലുള്ള മകൻ്റെ എന്തോ പഠന ആവശ്യത്തിന് വീട്ടിനകത്തിരുന്ന TV വരെ എടുത്ത് വിറ്റു. കാരണം വേറെ കാശില്ല കയ്യിൽ. ഇന്ന് തന്നെ രാവിലെ വിളിച്ചിട്ട് പറയുന്നു ഗ്യാസില്ല, ആഹാരം പാചകം ചെയ്തിട്ടില്ല, അത്ര വിഷമത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, കാര്യങ്ങളൊക്കെ ആകെ മറ്റേ അല്ലെങ്കിൽ മകൻ ഈ ജോലി കൊണ്ടുവരുന്ന കാശൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതും നിലച്ചു, ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് പ്രസന്നകുമാരി അമ്മ എന്നെ വിളിച്ചത്. ഞാൻ അമ്മയെ കാണാൻ വേണ്ടി വീണ്ടും എത്തി. അമ്മ, എന്താണ് ഇന്നത്തെ വിഷയം? എന്താണ്
വിഷയം? എനിക്ക് ഞാൻ വന്നപ്പോഴേ 5 രൂപ ചെലവിന് തരത്തില്ല. എന്നെ നമ്മളെ പറ്റിച്ചാണ് കല്യാണം കഴിച്ചത്. എൻ്റെ അച്ഛൻ അറിഞ്ഞൂടായിരുന്നു, ഒന്നും ചോദിക്കാതെ കല്യാണം നടത്തി വെച്ച്. ഇപ്പം എനിക്ക് 5 രൂപ ചെലവിന് തരാം. എനിക്ക് വയ്യ ഇപ്പം ജോലി ചെയ്യാൻ.
അധികം ജോലിക്ക് പോയിരുന്നല്ലേ?
ഞാൻ പോകും. ഇന്നും പോയി, ഇന്നും പോയിട്ട് വന്നിരിക്കുകയാണ്.
ഗ്യാസ് തീർന്നു?
ഗ്യാസ് തീർന്നിട്ട് 2 ദിവസമായി.
ഇന്നലെ ആഹാരം കഴിച്ചോ?
ഇന്നലെയും അവൻ പോയി എന്തരാ മേടിച്ചു. ആ രാത്രി ദോശ കൊണ്ടുവന്ന്. ഞാൻ വെളിയിലത്തെ ആഹാരം കഴിക്കില്ല. അവിടെ എന്തരോ ചെയ്തിട്ടാണ് ഈ ദോശയും കൊണ്ടുവരുന്നത്. എന്തരാണെന്ന് പറയത്തൊന്നുമില്ല. ഞാൻ ജോലി ചെയ്തിട്ട് കൊണ്ടുവരുന്നതാണ്, അല്ലാതെ വേറൊന്നും അല്ലെന്ന് പറയും. നമ്മളങ്ങനെ ജീവിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ അച്ഛൻ അത്ര നല്ലോണം വളർത്തിയതാണ്. പക്ഷേ ഇതിനകത്ത് വന്ന് കയറി എല്ലാം പോയി. ഇത്തിരി പൈസ കൊണ്ടുവന്ന് അടച്ച് നിങ്ങൾ എടുത്തോണ്ട് പോ, ബാക്കി പെല്ലെ അടച്ചാൽ മതിയെന്നാണ് ഇപ്പം പറയുന്നത്. പക്ഷേ അവർക്ക് ഒന്നും കൊടുക്കാതെ അവർ സമ്മതിക്കില്ല. എന്ന് വെച്ചാൽ 19,000 രൂപയോളം അതിനകത്ത് അടവ് കിടക്കണം. അവർ ഇതല്ലേ, ഗവൺമെൻറ് അല്ലല്ലേ. അപ്പം സാറിൻ്റെ അടുത്ത് പറഞ്ഞപ്പം സാറ് പറയണ് ഗവൺമെൻറ് ആയിരുന്നെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു തന്നേനെന്ന്.
എന്നിട്ട് ഇന്ന് വിളിച്ചപ്പം പറയണ് ശിവൻകുട്ടി സാറിനെ പോയി കണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തു തരുമെന്ന്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇന്ന് ഇത്രയും നേരമായി ഒന്നും കഴിച്ചിട്ടില്ല. എനിക്ക് അത് നിൽക്കുന്ന കാണുമ്പോഴാണ് സങ്കടം. ആ കൊച്ചും കഴിച്ചിട്ടില്ല, ഞാനും കഴിച്ചിട്ടില്ല.
ഏതായാലും ഞാനിപ്പോൾ അമ്മ വീണ്ടും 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 എന്നെ വിളിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇവിടെ എത്തിയത്. വന്നപ്പോഴത്തേക്ക് സ്ഥിതിയൊക്കെ ഇത്തിരി പ്രശ്നങ്ങളൊക്കെയാണ്. ഞാൻ ഈ TV ഒക്കെ എടുത്ത് കൊടുത്ത് മകൻ്റെ പഠന ആവശ്യത്തിന് വേണ്ടി വീട്ടിൽ ഉപയോഗിച്ചിട്ടിരിക്കുന്ന TV ഒക്കെ എടുത്ത് വിൽക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ സാമ്പത്തിക സ്ഥിതി എന്തുമാത്രം മോശമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഗ്യാസ് വന്ന് 2 ദിവസമായി ആഹാരം പാചകം ചെയ്യുന്നില്ല. ആയിക്കൂടി ഈ മകൻ രാവിലെ പോയിട്ട് ഏതോ കടയിൽ ജോലി ചെയ്തിട്ടാണ് അമ്മയ്ക്കുള്ള ദോശയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. ആ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അമ്മയ്ക്ക് അക്കൗണ്ട് നമ്പറുണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട്.
അക്കൗണ്ട് നമ്പറുണ്ടോ? ഗൂഗിൾ പേ നമ്പറുണ്ടോ?
ഇല്ല ഇല്ല, ഒരു ഫോൺ ഒരാൾ തന്നത് ഞാൻ റബ്ബർ ഇട്ടാണ് ഉപയോഗിക്കുന്നത്. അത് കൂടെ വേണമെങ്കിൽ കാണിച്ചു തരാം. ഗൂഗിൾ പേ
അപ്പോൾ എന്തായാലും ഞാൻ അമ്മയുടെ കോൺടാക്ട് നമ്പറും അമ്മയുടെ അക്കൗണ്ട് നമ്പറും, ഗൂഗിൾ പേ നമ്പർ ഇല്ല, അതിന് ഉപയോഗിക്കാനുള്ള സ്മാർട്ട് ഫോണൊന്നുമില്ല. അപ്പോൾ ഞാൻ അക്കൗണ്ട് നമ്പറും അമ്മയുടെ കോൺടാക്ട് നമ്പറും ഞാൻ എന്തായാലും ഈ സ്റ്റോറിൽ പാട് ചെയ്യുകയാണ്. കാരണം കണ്ടപ്പോൾ സങ്കടം തോന്നുന്നു. കഴിവുള്ളവർക്ക് സഹായിക്കുക. Vismaya News വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീകുമാർ സൈനി.
അതിൻ്റെ കൂടെ എനിക്ക്.